ബന്ധപ്പെട്ട് അതിന് ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
ആ അതുണ്ട്. അതായത് അവരെ നമ്മൾ ഒഴിച്ചു നിർത്തിയിട്ടില്ലല്ലോ, ആരും ഒഴിച്ചു നിർത്തിയിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ ആ ഒരു ഏതോ ഒരു ചാനലിൽ വന്ന റിപ്പോർട്ടുണ്ടല്ലോ, എന്താണ് എന്ത് ചാനലാണ്? റിപ്പോർട്ടർ ചാനലിന്. അതായത് നമ്മൾ പിന്നെ കൊടി കൊടുക്കൽ, കൊടി കൈമാറ്റം, അത് ആദ്യം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, അവർ രോഗശയ്യയിലാണ്, അവർക്ക് അവിടെ പങ്കെടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ ആദ്യം തന്നെയുള്ള പ്രോഗ്രാം കമ്മിറ്റീൻ്റെ തീരുമാനം തങ്ങളിൽ നിന്ന് അവരിൽ നിന്ന് കൊടി വാങ്ങുക എന്നുള്ളതാണ് ആലിക്കുട്ടി മുസ്ലിയാർ. അതനുസരിച്ച് തന്നെ നടത്തപ്പെട്ടു.
പക്ഷെ അത് തങ്ങളുടെ ഭാഗത്തു നിന്ന്, പാണക്കാട് തങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം അറേഞ്ച് ചെയ്തിരുന്നത്.
ആ അല്ലല്ല, ആദ്യം അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അങ്ങനത്തെ അത് വളരെ തെറ്റാണ്. ആ വാർത്തയിലാ വന്നത് വളരെ തെറ്റാണ്. അവർക്ക് ഞാൻ തങ്ങളോട് പറഞ്ഞതിന്, ഞാൻ അങ്ങോട്ട് സിയാറത്തിന് വരുമ്പോൾ അവിടെ നിങ്ങൾ ആ കൊടി, പിന്നെ എൻ്റെ കയ്യിലല്ല കൊടി, കൊടി നിങ്ങളവിടെ നിങ്ങളെ വാപ്പന്മാർ വാപ്പാൻ്റെയും പിന്നെ സഹോദരന്മാരെയൊക്കെ ആ അവിടെ വെച്ചിട്ട് എടുത്തിട്ട് ആലിക്കുട്ടി മുസ്ലിയാർക്ക് കൊടുത്തയച്ചാളി ആലിക്കുട്ടി അങ്ങനെ പറഞ്ഞു, അതേ പറഞ്ഞിട്ടുള്ളൂ.
ആ പതാക കൈമാറുന്നത് പാണക്കാട് തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല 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 അല്ലല്ല അങ്ങനെ അങ്ങനെ ഇല്ലല്ലോ. സമസ്ത പതാക കൈമാറുള്ളത് ഇന്ന സ്ഥലത്ത് അന്നത്തെ ഓരോ സമയത്തുള്ള, ഇപ്പൊ മുമ്പ് ചെറുശ്ശേരിയാണ് ബാപ്പു മുസ്ലിയാർക്ക് പതാക കൊടുത്തത്. ഏ അന്ന് ഹൈദരലി തങ്ങളൊക്കെ ഉള്ള കാലത്തല്ലേ.
അപ്പൊ അതൊരു അങ്ങനെ ചിത്രീകരിക്കാൻ ഒരു ശ്രമം നടന്നിട്ടുണ്ടോ?
ആ അങ്ങനെ അത് നമുക്കറിയില്ല, ചിത്രീകരിച്ചതാണോ. അതാണ് നിങ്ങളോടും പറയാനുള്ളതാണ്, പറഞ്ഞതേ പറയാൻ പാടുള്ളൂ, ഉള്ളുങ്ങളും പറയാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അപ്പം അതുണ്ടാവരുത്. ആ നമ്മൾ പറഞ്ഞതേ പറയാൻ പാടുള്ളൂ.
ഈ ലീഗ് പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തത്തിലുണ്ടോ സമ്മേളനത്തിൽ?
ഏതിൽ ലീഗ് പ്രവർത്തകരൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ലല്ലോ.
മുസ്ലിം ലീഗ്
ഉണ്ടോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോ സമയത്തും പ്രവർത്തി ഓരോ പരിപാടിയിലും പങ്കെടുക്കാൻ വേണ്ടി ലീഗ് നേതാക്കന്മാരെയും ലീഗ് പിന്നെ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ എല്ലാം സമസ്തൻ്റെ പ്രവർത്തകർ ലീഗിൻ്റെയും പ്രവർത്തകരാവാം, വേറെയും പ്രവർത്തകരാ പ്രവർത്തകരുണ്ടാവുമല്ലോ. ഇപ്പം ഇതിൽ കുറേ പ്രവർത്തകരില്ലേ, അത് സംസ്ഥാന പ്രവർത്തകരും ആവാം, ലീഗിൻ്റെ പ്രവർത്തകരും ആവാം. ലീഗ് പ്രവർത്തകരെ ഒഴിവാക്കിയെന്ന് ചോദിച്ചാൽ പ്രവർത്തകരെ എങ്ങനെ ഇപ്പോൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റും? നമുക്ക് സമസ്ത എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനോട് എല്ലാ നിലക്കും പിന്തുണയുള്ളവരൊക്കെ സമസ്തൻ്റെ പ്രവർത്തകരാണ്. അവരൊക്കെ തീ കൂടിയിട്ടുണ്ടാവും. അത് ലീഗരും ആവാം, കോൺഗ്രസ്സുകാരും ആവാം, ഇനി കേരള ഇവിടെ കേരള കോൺഗ്രസ് അല്ലേ ഉള്ളത്, കേരള കോൺഗ്രസ്സുകാരും ആവാം, മനസ്സിലായേ, പലരും ആവാം. ആ
അത് ഇനിയുള്ള പരിപാടികളിൽ, സമ്മേളനത്തിന്റെ പരിപാടികളിൽ പാണക്കാട് കുടുംബ
ആ അതെ, ഇനിയുള്ള പരിപാടിയിൽ എന്നല്ല, പാണക്കാട് മുമ്പേ തീരുമാനിച്ചതാണല്ലോ. പാണക്കാട് തങ്ങളാണ് മലപ്പുറത്ത് ഞാൻ ചെല്ലുമ്പോൾ ആ യോഗ ഉദ്ഘാടനം ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് തന്നെ കുരുക്കി എന്താണ് ആ
ഡീൻ കുര്യാക്കോസ്.
M P.
Green M P Dean Kuriakose M P ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇന്നലെ മന്ത്രി ചെറിയാനെ എന്ന് സജി ചെറിയാനെ എന്ന് ഉദ്ഘാടനം ചെയ്തത്. എവിടെ? ആലപ്പുഴ.
വാസന എന്ന് ഉദ്ഘാടനം ചെയ്തത് എവിടെ? കൊല്ല കോട്ടയത്ത്. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരത്ത്. കൊല്ലത്ത് സുരേഷ് പിന്നെ കൊടിക്കുന്നിൽ സുരേഷാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടെയൊക്കെ കോൺഗ്രസിൻ്റെയും പിന്നെ രണ്ട് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒക്കെ നേതാക്കന്മാർ നമ്മളെ ഇടതുപക്ഷത്തും വലതുപക്ഷത്തൊക്കെ ഇരിക്കുകയാണ് അവർ. മലപ്പുറത്ത് എല്ലാ സ്ഥലത്തും നോക്കിയാലും, അല്ല ഇന്നലെ തിരുവനന്തപുരം അവിടെ ഇന്നലെ ഇവിടെ നമ്മൾ രാത്രി ആലപ്പുഴയിലും അങ്ങനെ തന്നെയാണ്.
ആലപ്പുഴ
അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. പക്ഷേ എന്നാൽ ലീഗിൻ്റെ നേതാക്കന്മാരുണ്ട് അവിടെ.
അപ്പൊ അങ്ങനെ ഇത്
ലീഗുമായിട്ട് പിണക്കമൊന്നുമില്ല, ലീഗുമായിട്ട് പിണക്കമൊന്നുമില്ല.
അല്ല നിൽക്ക നിൽക്ക് പറ അതിപ്പോ ഇല്ലാന്ന് അത് ആരായിട്ടും പണക്കില്ലല്ലോ.
ഒരു അത്തരത്തില് അങ്ങനെ
ലീഗേറ്റ് നല്ല ഇവിടെ ആരായിട്ടും പണക്ക ഈ പണക്ക ഇപ്പൊ പ്രസംഗിച്ചതല്ലേ, പണക്കെന്നുള്ളത് ഞങ്ങളുടെ ഡിക്ഷണറി ഇല്ല, ആരായിട്ടും ഇല്ല.
താങ്കളുടെ ഒരു പ്രസ്ഥാന ശേഷം അങ്ങനെ
ആശയത്തിനെ എതിർക്കണതായിട്ട് പണങ്ങും, അത്രേ ഉള്ളൂ.
നിരന്തരം ഇങ്ങനെ പറയുമ്പോഴും ലീഗ് ലീഗിന്റെ നേതൃത്വമായി അകന്നു നിൽക്കുകയാണെന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
ആ അതല്ലേ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. മലപ്പുറത്ത് ഒന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടത് Sadikh Ali Shihab തങ്ങളാണ്. ഒന്ന് ഉദ്ഘാടനം രണ്ട് സമ പിന്നെ സ്ഥലത്ത് സ്വീകരണം മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ. ഒന്ന് Sadikh Ali Shihab തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്, മറ്റൊന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടത് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. അത് നമ്മൾ പിന്നെ രേഖയിലൊക്കെ ഉണ്ട്, റിപ്പോർട്ടിലുണ്ട്, എല്ലാത്തിലും ഉണ്ടത്. അവരെ ക്ഷണിച്ചതാണ്, അവരത് ഏറ്റതുമാണ്. അത് അതുപോലെ നടക്കും. അടുത്ത മലപ്പുറത്ത് ചെല്ലുമ്പോൾ മലപ്പുറത്ത് Sadikh Ali Shihab തങ്ങൾ ഉദ്ഘാടനം ചെയ്യും, മറ്റേത് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മറ്റുള്ളതായ തങ്ങന്മാരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പത്തിരുപത്തഞ്ചോളം തങ്ങന്മാരുണ്ട് നമ്മളെ കൂടെ നിന്ന്. അതേമാതിരിക്ക് പാണക്കാട് കുടുംബത്തിലുള്ള തങ്ങന്മാരോടെ സഹകരിക്കും, അത്ര ഉണ്ടാവും.
ലീഗ് നേതൃത്വം ഒരു ആശയപരമായ അകൽച്ചയുണ്ടോ സമസ്തയ്ക്ക്?
ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ലീഗിന്റെ ജില്ലാ നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ പത്തനംതിട്ടയിലും ലീഗ് ആ
ലീഗ് നേതൃത്വമായി ആശയപരമായ ഒരു അകൽച്ചയുണ്ടോ?
ആലപ്പുഴയിൽ.
എന്താ ആശയം? നമ്മൾ നമ്മളെ ആശയത്തിലില്ല. എന്താ ആശയം? നമ്മൾ ആ സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. ആ ആശയമുള്ളവരായിട്ട് ഇപ്പം നമുക്കൊരു എതിർപ്പില്ലല്ലോ.
ലീഗ് നേതൃത്വത്തിൽ ആശയം പിൻപറ്റുന്നവർ മാത്രമല്ലല്ലോ ഉള്ളത്.
അല്ല, ആ ആശയം എന്നല്ല, ലീഗിനെ നമ്മൾ തന്നെ ആശയം നോക്കിയിട്ടല്ലോ പിൻപറ്റണത്. ലീഗ് ഒരു ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ളവർക്കല്ലേ പിൻപറ്റുന്ന.
അല്ല, അതിലൊരു പ്രതിസന്ധിയില്ലേ? ലീഗ് നേതൃത്വത്തിലേക്ക് മറ്റാശയക്കാർ കടന്നു വരുന്നു.
ഒരു ഒരു പ്രതി ഒരു പ്രതി ഒരു പ്രതിസന്ധി ഞങ്ങൾക്കില്ല. ഏ ഒരു അല്ല,
ലീഗുമായിട്ടുള്ള ആ സമസ്തയുടെ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത്
എന്താണ് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇല്ലല്ലോ. എന്താ ലീ ഏ ആ ആരായിട്ടും ഒരു അകൽച്ചയില്ല ലീഗ്.
ഒരകൽച്ചയുമില്ല, ഒരകൽച്ചയുമില്ല.
ലീഗുമായുള്ള സവിശേഷമായ ബന്ധം.
അത് മലയാളം എനിക്ക് മനസ്സിലാവൂലേ? ഒരു വട്ടം പറഞ്ഞില്ലേ, രണ്ടാം വട്ടം പറഞ്ഞില്ലേ, പിന്നെ വേറെ പൊതുവായും പറഞ്ഞ് ഒരു രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിട്ട് നമ്മൾക്ക് യാതൊരു ബന്ധത്തിലൊരു തകരാറില്ല. അതാണല്ലോ കണ്ടുപോയിരുന്നത്. ആ പിന്നെ വേറൊന്നുകൂടി പറയാണ്ട്, അത് അതുകൂടി കേട്ടോളൂ. അത് അതായത് പിന്നെ നമ്മളെ ഈ സം പിന്നെ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘത്തിൽ ചിലരെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മളെ പ്രത്യേകമാവുന്ന ചില നേതാക്കന്മാരൊക്കെ അറിയിച്ചത് ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനം.